രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പതിയെയുള്ള മരണം, നരകിച്ചുകൊണ്ടുള്ള ജീവിതം, അതാ ഞാൻ തനിക്ക് തരുന്ന ശിക്ഷ. താൻ മൂലം എത്രയോ പെൺകുട്ടികളും കുടുംബവും വഴിയാധാരായി പോയിട്ടുണ്ട്, എന്റെ മീരയടക്കം. അത്രയും പറഞ്ഞ് മഹേന്ദ്രന്റെ കണ്ണുകളടക്കുമ്പോൾ ഒരു പിഞ്ചു കുഞ്ഞിന്റെ ദീനരോദനം അവന്റെ ചെവിയിൽ മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. മുറുകിയ മുഖത്തോടെ കണ്ണുകൾ വലിച്ചുറന്ന മഹേന്ദ്രൻ നിലത്ത് മരണഭയത്തോടെ തന്നെ നോക്കിക്കിടക്കുന്ന ഉലഹന്നാന്റെ അരികിലേക്ക് ചെന്നു ആ വിഷം അയാളുടെ കഴുത്തിലേക്ക് കുത്തിയിറക്കി. ഒരലറി കരച്ചിലോടുകൂടി ഉലഹന്നാന്റെ ബോധം മറഞ്ഞുപോയി. തങ്ങളുടെ മുന്നിൽ നടക്കുന്ന ഈ ക്രൂരകൃത്യങ്ങളെല്ലാം കണ്ട് ആൻഡ്രൂസും കാതറിനും പതറിപ്പോയിരുന്നു. തങ്ങൾ ഇതുവരെ കാണാത്ത മഹേന്ദ്രന്റെ മുഖം കണ്ട് അവരിരുവരും ഭയന്നുപോയി. ആൻഡ്രൂസിനെ നോക്കിക്കൊണ്ട് തന്നെ മഹേന്ദ്രൻ ആൻഡ്രൂസിന്റെ അരികിലേക്ക് ചെല്ലുമ്പോഴേക്കും അവൻ ഭയന്നുകൊണ്ട് പുറകോട്ട് വേച്ച് ഒടുവിലൊരു വിഭ്രാന്തിയോടെ മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് കണ്ണുകളടച്ച് സെല്ലിന്റെ ഒരു മൂലയിലായി പോയിരുന്നു. അപ്പോഴേക്ക് ആൻഡ്രൂസ് ഒരു ഭ്രാന്തനായി മാറിയിരുന്നു. കുട്ടിക്കാലത്ത് അവന്റെ മനസ്സിനേറ്റ വലിയൊരു അപകടത്തിന്റെ കാഴ്ചയിൽ മനസ്സിന് വിഷമം പറ്റുന്ന ഒന്നും താങ്ങാൻ കഴിയാത്ത തരത്തിലുള്ളൊരു വ്യക്തിയായിരുന്നു ആൻഡ്രൂസ് എന്ന് മഹേന്ദ്രൻ കുറച്ചു മുമ്പ് അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാഴ്ചകൾ ആൻഡ്രൂസിന്റെ മനസ്സിനെ പിടിച്ച് കുലുക്കുക തന്നെ ചെയ്യും. അതിന്റെ ഫലമെന്നോണമാണ് തന്റെ മുമ്പിലിരിക്കുന്ന മാനസിക വിഭ്രാന്തിയോടെ ഒരു മൂലയിൽ പതുങ്ങിക്കൂടിയിരിക്കുന്ന ആൻഡ്രൂസ് എന്ന ഈ വ്യക്തിയെന്നവന് മനസ്സിലായി. ആൻഡ്രൂസ് മഹേന്ദ്രനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവന്റെ കൃഷ്ണമണികൾ ഒരു ബിന്ദുവിലേക്ക് നോക്കി നിൽക്കാതെ പല വഴിക്ക് നീങ്ങിത്തുടങ്ങി. പെട്ടെന്നായിരുന്നു അവനൊരു അലർച്ചയോടെ എഴുന്നേറ്റ് നിന്ന്. ആൻഡ്രൂസിന്റെ അലർച്ച കേട്ട് എല്ലാവരും ഞെട്ടിപ്പിടഞ്ഞ് നോക്കുമ്പോഴേക്കും അവൻ കാതറിന്റെ കഴുത്തിൽ മുറുകെ പിടിച്ച് അവൾ ഇരുമ്പ് കമ്പിയിലേക്ക് തല ചേർത്ത് ഇടിച്ച് കഴിഞ്ഞിരുന്നു. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാകും മുന്നേ തന്നെ വീണ്ടും വീണ്ടുമുള്ള ഇടിയിൽ കാതറിന്റെ തലപൊട്ടി ചോരയൊഴുകി. അവസാനം ആൻഡ്രൂസിനെ നോക്കിക്കൊണ്ട് തന്നെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കാതറിൻ എന്നേക്കുമായി ആ ഭൂമി വിട്ടു. കയ്യിലും ശരീരത്തിലും ചോര പുരണ്ട് വല്ലാത്തൊരു ഭീകര സ്വത്വം പോലെ നിൽക്കുന്ന ആൻഡ്രൂസിനെ കുറച്ചേറെ പണിപ്പെട്ടിട്ടാണ് മഹേന്ദ്രന്റെ ഗാർഡ്സ് അടക്കി നിർത്തിയത്. അവസാനം ആൻഡ്രൂസും മൃതസഞ്ജീവനി എന്ന ഹോസ്പിറ്റലിലേക്ക് തന്നെ എത്തിച്ചേർന്നു. മൃതസഞ്ജീവനി ഹോസ്പിറ്റൽ ഡോക്ടറിന്റെ ക്യാബിലിരിക്കുമ്പോൾ ഉലഹന്നാന്റെ മകൾ റോസമ്മയ്ക്കും ഉലഹന്നാന്റെ ഭാര്യ മറിയാമ്മക്കും എന്താണ് ഇനി ചെയ്യേണ്ടതെന്നൊരു എത്തും പിടിയുമില്ലായിരുന്നു. രണ്ടുപേരും തങ്ങളുടെ മുമ്പിലായിരിക്കുന്ന ഡോക്ടറുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി ചെവിയോർത്തിരുന്നു. സി, ഞാൻ പറയുന്നതുകൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്. ആക്ച്വലി നിങ്ങളുടെ കൊച്ചുമകൻ ആൻഡ്രൂസ് അയാൾ പൂർണ്ണമായിട്ടൊരു മനോരോഗിയായി മാറിയിട്ടുണ്ട്. ഇനിയൊരു നോർമൽ ജീവിതത്തിലേക്കുള്ള തിരിച്ചുപോക്ക് അയാൾക്കിനി ഉണ്ടാവുമോ എന്ന് പോലും പറയാൻ സാധിക്കില്ല. ഇടയ്ക്കിടയ്ക്ക് അയാൾ ആ പെൺകുട്ടിയെ കൊന്നത് താനാണെന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ ശരിയായിരിക്കാം. വളരെ മൃഗീയമായി തലക്കടിയേറ്റിട്ടാണ് ആ കുട്ടി മരണപ്പെട്ടെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പിന്നെ ഉലഹന്നാൻ, അയാൾക്ക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. അയാളുടെ ശരീരത്തിൽ ഞങ്ങൾ പലവിധ മരുന്നുകൾ പരീക്ഷിച്ചു നോക്കി, പക്ഷേ ശരീരം അതിനോട് പ്രതികരിക്കുന്നില്ല. ഇടയ്ക്ക് അയാൾ വേദന കൊണ്ട് അലറിക്കരയുന്ന കേൾക്കാം. വേദന കുറക്കാനെന്നോണം വേദന സംഹാരി കൊടുത്തിട്ട് പോലും ആ ശരീരത്തിലേക്ക് ഏൽക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റെവിടേക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം, പക്ഷേ വേണ്ട ഡോക്ടർ, അയാൾ അവിടെ തന്നെ കിടക്കട്ടെ.
പെട്ടെന്നുള്ള മറിയാമ്മയുടെ ഉത്തരം കേട്ടതും ഡോക്ടർ പോലും ഞെട്ടിപ്പോയി. ഡോക്ടറോടൊന്നും പറയാതെ മറിയാമ്മ പുറത്തേക്കിറങ്ങി നടക്കുമ്പോൾ ആദ്യമായി അവരുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. അതേ പുഞ്ചിരിയോടെ തന്നെ അവർ ഉലഹന്നാന്റെ മുറിയിലേക്ക് കയറിയപ്പോൾ കണ്ടു വേദന കൊണ്ട് കിടന്ന് പുളയുന്ന ചെകുത്താനായ ഉലഹന്നാനെ. തന്റെ മുറിയുടെ മുമ്പിലെ ആരോ വന്ന് നിൽക്കുന്ന പോലെ തോന്നി ഉലഹന്നാൻ ആ വേദനക്കിടയിൽ മുറിയുടെ മുമ്പിലേക്ക് നോക്കിയപ്പോൾ കണ്ടു തന്നെ നോക്കി നിൽക്കുന്ന തന്റെ ഭാര്യയായ മറിയാമ്മയെ. അവരെ കണ്ടതും ഉലഹന്നാന്റെ കണ്ണുകളൊന്ന് വിടർന്നു. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ഉലഹന്നാൻ കുറേ നേരമായി കിടന്ന് കരയുന്നു. ആ റൂമിലേക്ക് ആരും വരികയോ അയാളെ ശ്രദ്ധിക്കുകയോ ചെയ്യുന്നില്ലായിരുന്നു. കാരണം വന്നു തൊട്ടുള്ള അയാളുടെ അലറിക്കരച്ചിലും ദേഷ്യവും അവിടെ നിൽക്കുന്ന ചില സ്റ്റാഫുകൾക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും അയാളെ നോക്കുന്നതിൽ നിന്ന് പിന്മാറി തുടങ്ങി. എടി മറിയാമേ, എനിക്ക് കുറച്ച് വെള്ളം എടുത്തു ആടി. ശരീരത്തിൽ അസഹ്യമായ വേദന വീണ്ടും ഉടലെടുത്തു ഉലഹന്നാൻ കിടന്ന കിടപ്പിൽ കിടന്ന് വീണ്ടും അലറി കരയാൻ തുടങ്ങി. അല്പസമയം കഴിഞ്ഞിട്ടും തന്റെ ഭാര്യ മറിയാമ്മ തന്റെ അരികിലേക്ക് വരികയോ കുടിക്കാനുള്ള വെള്ളം എടുത്തരികയോ ചെയ്യുന്നില്ലെന്ന് കണ്ടതും ഉലഹന്നാന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ആ വേദനയ്ക്കിടയിലും ഡോറിന്റെ അരികിലായി നിൽക്കുന്ന മറിയാമ്മയെ നോക്കി ചീറിക്കൊണ്ട് ഉലഹന്നാൻ ഉറക്കെ അലറിക്കൊണ്ട് ചോദിച്ചു, എന്ത് നോക്കിക്കളി നായിന്റെ മോളെ, ഞാനിവിടെ ചാവാൻ കിടക്കുന്ന നീ കാണുന്നില്ലേ? അന്ന് എനിക്ക് വെള്ളെടുത്ത് ആടി. ശരീരത്തിലെ എല്ലുകൾ നുറുങ്ങിപ്പോകുന്ന വേദനയിലും മറിയാമ്മയെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ അവരെ നോക്കിക്കൊണ്ട് ഉലഹന്നാൻ അങ്ങനെ പറഞ്ഞതും മറിയാമ്മ അപ്പോഴും യാതൊരു ഭാവഭേദവുമില്ലാതെ ഉലഹന്നാൻ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പിന്നീട് ഒരു പുച്ഛഭാവത്തോടെ അവർ പതിയെ നടന്ന് ഉലഹന്നാന്റെ അരികിലേക്ക് ചെന്നു. ക്ഷീണിച്ച് കുഴിഞ്ഞ കണ്ണുകളോടുകൂടി നുറുങ്ങുന്ന വേദനയിൽ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ കിടക്കുന്ന ഉലഹന്നാനെ മറിയാമ്മ കുറച്ചു സമയം നോക്കി നിന്നു. അയാളുടെ വാർദ്ധക്യം ബാധിക്കാത്ത ശരീരം ഇപ്പോൾ പെട്ടെന്ന് ശോഷിച്ചതുപോലെ മറിയാമ്മക്ക് തോന്നുന്നുണ്ടായിരുന്നു. തന്നെ ഭയമുള്ളതുകൊണ്ട് മറിയാമ്മ തന്റെ അരികിലേക്ക് വന്നത് കണ്ടതും ആ വേദനയ്ക്കിടയിലും ഉലഹന്നാന്റെ കണ്ണുകളൊന്ന് ക്രൂരമായി തിളങ്ങി. അയാളെ തന്നെ നോക്കിക്കൊണ്ട് മറിയാമ്മ തൊട്ടടുത്തായി കാണുന്ന മേശയുടെ മുകളിൽ നിന്ന് ജഗും ഗ്ലാസും എടുക്കുന്ന കൂടി കണ്ടതും ഉലഹന്നാൻ താനിപ്പോൾ ജീവിതത്തിനും മരണത്തിനുമിടയിലാണ് ജീവിക്കുന്നതെന്ന് പോലും ഓർക്കാതെ മറിയാമ്മയെ അഹങ്കാരത്തോടെ നോക്കി. തൊണ്ടയെല്ലാം പൊട്ടി ചോര കിനിഞ്ഞിറങ്ങുന്ന പോലെ ഉലഹന്നാനെ തോന്നുന്നുണ്ടായിരുന്നു. കൈകളുടെയും കാലുകളുടെയും ഇടയിൽ നിന്നും ഉൾത്തിരിഞ്ഞു വരുന്ന വേദന സഹിക്കാവുന്നതിലപ്പുറമാണ്. ഇതൊരു പ്രത്യേകതരം ആയുർവേദ ഹോസ്പിറ്റൽ ആയതുകൊണ്ട് അതിനനുസരിച്ചുള്ള മരുന്നുകളാണ് തൻ്റെ ശരീരത്തിൽ നൽകുന്നത്. പക്ഷേ ഒന്നും നൽകിയിട്ടും യാതൊരു മാറ്റവും കാണുന്നില്ലെന്നതാണ് സത്യം. വീണ്ടും തനിക്ക് ദാഹം അനുഭവപ്പെട്ടതും അയാൾ ദേഷ്യത്തോടെ മറിയാമ്മയെ നോക്കി. അപ്പോഴും മറിയാമ്മ ജഗ്ഗും പിടിച്ചുകൊണ്ട് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ട് ഉലഹന്നാൻ അവരെ നോക്കി ചീറിക്കൊണ്ട് ചോദിച്ചു, എടി ഒരുമ്പെട്ടവളെ, നീ ആരെയാടി സ്വപ്നം കണ്ട് നിൽക്കുന്നത്? മര്യാദക്ക് വെള്ളം ഇവിടെ കൊണ്ടുവന്ന് താടിയിരിക്കാം. പെട്ടെന്നുള്ള ഉലഹന്നാന്റെ അലർച്ചയിലാണ് മറിയാമ്മയ്ക്ക് ബോധം വന്നത്. അവർ വല്ലാത്തൊരു ഭാവത്തോട് അരികിലേക്ക് നടന്നെടുത്തു. പിന്നീട് തന്റെ കയ്യിലായി കാണുന്ന വെള്ളത്തിലേക്ക് നോക്കി.
ഈ സമയം ബെഡിൽ കിടക്കുകയായിരുന്ന ഉലഹന്നാൻ തന്റെ മറിയാമ്മ തനിക്കിപ്പോൾ വെള്ളം നൽകുന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ഉലഹന്നാനെ ഞെട്ടിച്ചുകൊണ്ട് അയാളുടെ മുമ്പിലായി ആ ജഗിലുള്ള വെള്ളം മുഴുവൻ അവർ നിലത്തേക്ക് ഒഴുക്കിക്കളഞ്ഞു. ഒരു നിമിഷം മറിയാമ്മയുടെ പ്രവൃത്തിയിൽ ഉലഹന്നാൻ പോലും ഞെട്ടിപ്പോയി. സ്വഭാവത്തിലേക്ക് വന്ന പോലെ ആ കിടന്ന കിടപ്പിൽ ആ വേദനയിൽ അയാൾ അവരെ നോക്കി അലറി, എടീ, ശബ്ദിക്കരുത് നിങ്ങൾ. നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ നിലത്ത് ഈ കാണുന്ന വെള്ളം നക്കി കുടിക്കണം. കാരണം നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയുള്ളൂ. പിന്നെ മേലിൽ എന്നെ ഇവിടേക്ക് വിളിക്കരുത്. ഇത്രയും കാലം ഞാനെന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചു എന്ന് പോലും ഓർക്കാതെ കണ്ട പെണ്ണുങ്ങളുടെ കൂടെ അഴിഞ്ഞാടി നടന്ന് നിങ്ങൾക്കിപ്പോ എന്റെ ആവശ്യം വേണല്ലേ? മറിയാമ്മയുടെ നീട്ടിയുള്ള ആട്ടലിൽ ഉലഹന്നാൻ അപമാനപൂർവ്വം തന്റെ കണ്ണുകൾ ഇറുകെ അടച്ചു. അപ്പോഴേക്കും ശരീരത്തിലെ സകല ഞരമ്പുകളും വലിഞ്ഞു മുറുകി ഉലഹന്നാൻ വേദന കൊണ്ട് അലറി കരഞ്ഞുപോയി. അയാളുടെ അലറിക്കരച്ചിൽ കേട്ടതും മറിയാമ്മ ഉലഹന്നാനെ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു, കർത്താവോ? താനിപ്പോ കിടന്ന് ഈശോയെ വിളിച്ചാൽ ഈശോ വിളി കേൾക്കില്ല. തനിക്ക് എപ്പോഴും പ്രിയം ചെകുത്താനോടായിരുന്നില്ലേ? കൊമ്മനക്കാട്ടിൽ ഉലഹന്നാനെ. ഇപ്പൊ താൻ ഈ ലോകത്തുള്ള ഏത് ദൈവങ്ങളെ വിളിച്ചാലും തനിക്കൊരിക്കലും രോഗമുക്തി കിട്ടില്ല. താൻ ഈ കിടക്കയിൽ കിടന്ന് നരകിച്ച് ചാവുന്ന എനിക്ക് കാണണം. ലോകത്ത് ഒരു ഭർത്താവും ചെയ്യാത്ത പ്രവൃത്തികളാ താൻ എന്നോട് ചെയ്ത്. അതൊക്കെ ഞാൻ മറന്നു എന്നാണോ താൻ കരുതിയത്? ദൈവം വലിയവനാ. അതുകൊണ്ടാ എന്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഇപ്പോൾ തളർത്തി മുന്നിൽ കിടത്തിയത്. എത്രയോ പെൺകുട്ടികളുടെ കരച്ചിൽ, അവരുടെ ശാപം എന്റെ ചെവിക്കുള്ളിൽ മുഴങ്ങിക്കേട്ടുകൊണ്ടേയിരുന്നു. പക്ഷേ ഇന്ന് അവർക്കെല്ലാം മോചനം കിട്ടിയെന്നാ ഞാൻ കരുതുന്നത്. തന്നെ പോലത്തെ ഒരു ദുഷ്ടജന്മം ഇങ്ങനെ ഈ കിടക്കൽ കിടക്കണമെന്നായിരിക്കും കർത്താവിന്റെ നിയോഗം. താനിവിടെ കിടന്ന് പുഴുത്ത് പുഴുത്ത് നരകിച്ച് ചാവണം. ഞാനത് കാണാനിടക്ക് വരുന്നുണ്ട്. ഏതായാലും ആ മഹേന്ദ്രൻ അവനാള് കൊള്ളാം. ആണൊരുത്തൻ, ഉശിരുള്ള ആൺകുട്ടി. അടുത്തൊരു ജന്മം ഈ മറിയാമ്മക്കുണ്ടെങ്കിൽ അവനെ പോലുള്ളൊരു മകൻ എനിക്ക് നൽകണമെന്നാ ഞാൻ എന്റെ കർത്താവിനോട് മനോരുക്കി പ്രാർത്ഥിക്കുന്നത്. തന്നെ പോലത്തെ ഒരു വലിയ വൃക്ഷത്തെ കടക്കൽ വെട്ടി വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ ആ മഹേന്ദ്രൻ ചില്ലറക്കാരനല്ല. പിന്നെ തന്നെ ഒരിക്കലും മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ഞാൻ മാറ്റില്ല. താനിവിടെ കിടക്കണം. അവൻ കുത്തിവെച്ച വിഷം അത് എത്രത്തോളം വീര്യമുള്ളതാണെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ലോകത്തൊരു ഭാര്യയും ആഗ്രഹിക്കില്ല സ്വന്തം ഭർത്താവിന്റെ മരണം. എന്നാൽ താൻ എന്റെ മനസ്സിൽ എന്നോ മരണപ്പെട്ട് കഴിഞ്ഞതാ. ഇപ്പൊ താൻ എനിക്ക് വെറുമൊരു ശത്രു മാത്ര, ശത്രു. തന്റെ പതനം അത് കാണാൻ വേണ്ടിയാ ഞാൻ ദിവസവും ദൈവത്തിനു മുമ്പിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന പോലും. അതുകൊണ്ട് താനിവിടെ കിടക്ക്, തന്റെ മരണവും കാത്ത്. അത്രയും പറഞ്ഞ് വലിഞ്ഞു മുറിയ മുഖത്തോടെ മറിയാമ്മ പിന്തിരിഞ്ഞ് പുറത്തേക്കിറങ്ങി നടക്കുമ്പോൾ തന്റെ മുന്നിൽ ഇത്രയും നേരം നിന്ന് പ്രസംഗിച്ച തന്റെ ഭാര്യ മറിയാമ്മ തന്നെയാണെന്ന് വിശ്വസിക്കാൻ കഴിയാതെ അവർ പോയ വഴിയെ അവരെ തന്നെ നോക്കിക്കിടക്കുകയായിരുന്നു ഉലഹന്നാൻ ആ സമയവും. നാശം പിടിക്ക, എന്തൊരു ദുർഗന്ധ ആ മുറിയിൽ നിന്നും വമിക്കുന്നത്. ഇത്രയും കാലം സ്വന്തം പെങ്ങള് വരാനായിട്ടായിരുന്നു, ഇപ്പൊ വന്നപ്പോഴോ? എന്നാലും എന്റെ ഈശ്വര, ഇങ്ങനെ ഒരു മാറാവ്യാധിയും കൊണ്ടാണല്ലോ ആ പെണ്ണുപിള്ള ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്ത്. അല്പാമർശത്തോടെ പറഞ്ഞുകൊണ്ട് മൂക്കുകൾ പൊത്തി പുറത്തേക്ക് ഇറങ്ങിപ്പോയി മാലതി. അന്നത്തെ ആ റെയ്ഡിന് ശേഷം മാലതിയുടെ ഭർത്താവ് ശങ്കരന്റെ ചില സുഹൃത്തുക്കൾ വഴി മാലതി അയാൾ ജാമ്യത്തിൽ ഇറക്കിയിരുന്നു. പക്ഷെ അവർ ജാമ്യത്തിൽ ഇറങ്ങുമ്പോഴേക്കും അണിമംഗൽ എക്സ്പോർട്സ് എല്ലാം ഗവൺമെന്റ് സീൽ വെച്ച് പൂട്ടിയിരുന്നു.
ഇപ്പോൾ അണിമംഗലത്തുകാർക്ക് അങ്ങനെ പറയത്തക്ക സ്വത്തുക്കളൊന്നുമില്ല. ഉള്ളതെല്ലാം മഹേന്ദ്രനെ തകർക്കാൻ വേണ്ടി മാധവന് കൈക്കൂലി കൊടുക്കാനും മറ്റു ആവശ്യത്തിനുമായിട്ട് ശ്രീകല ഇവരാരും അറിയാതെ വലിയൊരു എമൗണ്ടിന് സ്വത്തുക്കൾ ഒരു ചെട്ടിയാർക്ക് പണയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ തറവാട് ഒഴികെയുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം ഇപ്പോൾ ചെട്ടിയാരുടെ കയ്യിലായി പോയി. ജാമ്യത്തിലിറങ്ങി വന്ന മാലതി കാണുന്നത് വല്ലാത്തൊരു വികൃതമായ രൂപത്തിലിരിക്കുന്ന ശ്രീകലയാണ്. ആദ്യം അവരെ കണ്ടപ്പോൾ ഒന്ന് ഭയന്നെങ്കിലും അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടതും മാലതിക്ക് മനസ്സിലായി അവരിനി അങ്ങനെ ഒന്നിനും ഇറങ്ങി പുറപ്പെടുകയില്ലെന്ന്. പുതപ്പിനാൽ ശരീരം മൂടിക്കൊണ്ട് ശ്രീകലയും വാസുദേവനും ഡോക്ടർ മുമ്പിലിരിക്കുമ്പോൾ തന്റെ അസുഖം പെട്ടെന്ന് മാറണമേ എന്നായിരുന്നു ശ്രീകലയുടെ പ്രാർത്ഥന മുഴുവനും. എന്നാൽ ഒരു നിമിഷം ശ്രീകലയെ നോക്കിക്കൊണ്ട് ഡോക്ടർ വളരെ വിഷമത്തോടെ പറഞ്ഞു, നോക്കൂ ശ്രീകല, താൻ വിചാരിക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ. തന്റെ മുറിവ് എന്തുകൊണ്ടാണ് ഉണങ്ങാത്തതെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ ഹൈ വോൾട്ടേജുള്ള കറണ്ട് തന്റെ ശരീരത്തിലേക്ക് കയറിയതുകൊണ്ടായിരിക്കും ഈ പൊള്ളലിങ്ങനെ വികൃതമായിട്ട് പഴുത്ത് തന്നെ കിടക്കുന്നത്. എന്നിരുന്നാലും ഉണങ്ങേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഞാനൊരു പ്രതീക്ഷ പറയുന്നില്ല. ഏതായാലും ഒരു മാസം കൂടി കഴിഞ്ഞ് താൻ്റെ അടുത്തേക്ക് വാ. അപ്പോഴേക്കും ഞാൻ ഈ തരുന്ന മരുന്നുകൾ കുടിച്ച് അസുഖം ഭേദാവെന്ന് പ്രതീക്ഷിക്കാം. അത്രയും പറഞ്ഞ് പുതിയ മരുന്നുകൾ ഡോക്ടർ ശ്രീകലയ്ക്ക് എഴുതി കൊടുത്തു. എല്ലാം വാങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശ്രീകലയുടെ മുഖത്ത് ഒരുതരം നിർവികാരത മാത്രമായിരുന്നപ്പോൾ തളം കെട്ടി നിന്നത്. ഒരാഴ്ചയ്ക്ക് ശേഷമുള്ളൊരു പകൽ സമയം. വേദന കൊണ്ട് തൻ്റെ അസ്ഥികളെല്ലാം നുറുങ്ങുന്ന പോലെ ഉലഹന്നാന് തോന്നുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അയാൾ ചോര പുറത്തേക്ക് ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കൈകളും കാലുകളും തളർന്ന അവസ്ഥയിലാണ്. അന്ന് മഹേന്ദ്രൻ അനുയായികൾ തള്ളിയോടിച്ചതിന് ശേഷം പിന്നീട് ആ പൂർവ്വസ്ഥിതിയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. രാത്രികളിൽ വല്ലാതെ ശ്വാസം മുട്ടലും ഒപ്പം ശരീരമെല്ലാം തളരുന്ന പോലെയും തലചുറ്റലും ഉലഹന്നാൻ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പല രാത്രികളിൽ അയാൾ മരണത്തെ മുന്നിൽ കണ്ടു. പക്ഷേ തൻ്റെ അരികിലേക്ക് മരണം പോലും വരാൻ മടിക്കുന്ന പോലെ ഉലഹന്നാന് തോന്നുന്നുണ്ടായിരുന്നു. ഇത്രയും കാലം ഒരു രാജാവിനെ പോലെ അടക്കി ഭരിച്ച് ജീവിച്ച താനിപ്പോൾ ഒരു പിച്ചക്കാരനേക്കാളും താഴ്ന്ന ഗതിയിൽ ആരോരുമില്ലാതെ ഒരു അഭയാർത്ഥിയെ പോലെ ഈ നാല് ചുമരുകൾക്കുള്ളിൽ കഴിയുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അപ്പോഴും ഉലഹന്നാന്റെ മനസ്സിൽ മഹേന്ദ്രനെ ചുട്ടരിക്കാനുള്ള പക തന്നെയായിരുന്നു അയാളിൽ കൂടുതലായി മുന്നിട്ട് നിന്നിരുന്നത്. ഏറെ നേരമായി ഒരേ കിടപ്പ് കിടക്കുന്നു. ഒരൽപ്പം വെള്ളത്തിനായി അയാൾ അവിടെ എല്ലായിടവും ഒന്ന് പരതി. തന്നെ നോക്കാൻ നിൽക്കുന്ന പയ്യൻ നേരത്തെ ഇവിടുന്ന് ഇറങ്ങിപ്പോയതാണ്. ഇത്രയും നേരമായിട്ട് അവൻ ഇവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് കൂടിയില്ല. തൊണ്ടയെല്ലാം വറ്റി വരണ്ട പോലെ, വായിലുള്ള നാവ് പോലും താഴേക്ക് ഇറങ്ങുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു അയാൾക്ക്. ഇനിയും താൻ അല്പം വെള്ളം കുടിച്ചില്ലെങ്കിൽ തീർച്ചയായും തനിക്ക് വല്ലതും സംഭവിച്ചു പോകുമെന്ന തോന്നലിൽ തൊട്ടടുത്തായി കാണുന്ന സ്റ്റീലിന്റെ ജഗിലേക്ക് കൈകൾ നീട്ടാൻ അയാൾ ഒരു പാഴ്ശ്രമം നടത്തി നോക്കി. പക്ഷേ അയാളുടെ ശ്രമം വിഫലമായി പോയി. രണ്ട് കൈകൾക്കും ചലനശേഷിയില്ലെന്നുള്ള കാര്യം അപ്പോഴാണ് ഉലഹന്നാൻ ഓർത്തു പോലും. അയാളുടെ നിസ്സഹായാവസ്ഥ അയാൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ എത്തിച്ചിരുന്നു. എങ്ങനെയെങ്കിലും വെള്ളമെടുത്ത് കുടിക്കണമെന്നുള്ള വാശിയിൽ അയാൾ ആ ജഗ്ഗിന്റെ അരികിലേക്ക് തല ചേർത്ത് വെച്ചൊന്ന് തട്ടിയതും വെള്ളമടക്കം ആ ജഗ്ഗ് നിലത്തേക്ക് തെന്നി വീണു. ശരീരത്തിന്റെ ദുർബലമായ അവസ്ഥ വകവയ്ക്കാതെ അയാൾ കട്ടിൽ നിന്ന് നിലത്തായി പരന്നു കിടക്കുന്ന ആ വെള്ളത്തിലേക്കൊന്ന് കൊതിയോടെ നോക്കി. ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് തോന്നിയതും തൻ്റെ ഉള്ള ശക്തിയെടുത്ത് അയാൾ നിലത്തേക്ക് കട്ടിൽ നിന്നും കമിഴ്ന്നടിച്ച് വീണു.
കട്ടിൽ നിന്നും കമിഴ്ന്നടിച്ച് വീണതുകൊണ്ട് തന്നെ അയാളുടെ ശരീരത്തിന് അത്യാവശ്യം നല്ല രീതിയിൽ വേദന തന്നെ സംഭവിച്ചിരുന്നു. പക്ഷെ അതൊന്നും വകവെക്കാതെ അയാൾ നാവുകൊണ്ട് നിലത്തായി കാണുന്ന വെള്ളമെല്ലാം നക്കി കുടിക്കാൻ തുടങ്ങി. ഈ സമയമാണ് ആരോ തന്റെ മുറിയിലേക്ക് വരുന്ന പോലെ ഉലഹന്നാന് തോന്നിയത്. മുമ്പോട്ട് നോക്കിയപ്പോൾ തന്റെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തി ധരിച്ചിരിക്കുന്ന ചെരുപ്പ് കണ്ടപ്പോൾ മുന്നിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണെന്ന് ഉലഹന്നാന് മനസ്സിലായി. ആരാണ് വന്നതെന്നറിയാൻ വേണ്ടി അയാൾ പതിയെ തല ഉയർത്തിക്കൊണ്ടൊന്ന് മുകളിലേക്ക് നോക്കി. അപ്പോഴേക്ക് അയാളുടെ ശരീരം വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ചെവിയിൽ നിന്നെല്ലാം രക്തം കിനിഞ്ഞിറങ്ങുന്ന അയാൾ അറിഞ്ഞില്ലെന്ന് മാത്രം. തല ഉയർത്തി നോക്കിയ ഉലഹന്നാൻ മുന്നിൽ നിൽക്കുന്ന ആ സ്ത്രീയെ കണ്ടതും ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. അയാൾ വിറച്ചുകൊണ്ട് ആ സ്ത്രീയുടെ നാമം ഉച്ചരിച്ചു,
മഹേശ്വരി.
ഈ സമയം മഹേശ്വരി കൈകൾ പിണച്ചു കെട്ടിക്കൊണ്ട് ഉലഹന്നാനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പിന്നീട് അയാളെ നോക്കിക്കൊണ്ട് തറയിൽ കിടക്കുന്ന വെള്ളത്തിൽ ചവിട്ടിക്കൊണ്ട് തന്നെ അവർ ഉലഹന്നാന്റെ നേരെ എതിർവശത്തായി കാണുന്ന ചെയറിലിരുന്ന് കാലിമേൽ കാൽ കയറ്റി വെച്ച അയാളെ തന്നെ നോക്കിയിരുന്നു. സത്യത്തിൽ വർഷങ്ങൾക്ക് ശേഷമാണ് മഹേശ്വരി ഉലഹന്നാൻ നേരിട്ട് കാണുന്നത്. അന്നത്തെ ആ രാത്രി അയാളുടെ മനസ്സിലേക്ക് ഇരച്ചു കയറി വന്നു ഉലഹന്നാൻ ആ കിടന്ന കിടപ്പിലും മഹേശ്വരിയെ നോക്കാൻ മറന്നില്ല. മഹേശ്വരിയും ഉലഹന്നാനെ തന്നെ നോക്കി കാണുകയായിരുന്നു. അയാളുടെ നോട്ടം തന്റെ ശരീരത്തിലേക്കാണെന്ന് കണ്ടതും അത്രയും നേരം പുഞ്ചിരിച്ചിരുന്ന മഹേശ്വരിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകാൻ അധിക നേരം വേണ്ടി വന്നില്ല. കൊമ്പനക്കാട്ടിൽ ഉലഹന്നാനെ, എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ സുഖവാസം? സുഖം തന്നെയല്ലേടൂ തനിക്കിവിടെ? ഓ, ഞാൻ മറന്നു. അല്ലെങ്കിലും സുഖത്തിനൊന്നും ഒരു കുറവും വരില്ല. സാക്ഷാൽ മഹേന്ദ്രദേവ വസിഷ്ഠല്ലേ തനിക്ക് സുഖവാസ കേന്ദ്രം ഒരുക്കിയത്. അതൊരിക്കലും മോശമാവാൻ സാധ്യതയില്ല. ഉലഹന്നാനെ നോക്കിക്കൊണ്ട് മഹേശ്വരി അങ്ങനെ പറയുമ്പോൾ അയാൾ പോലും അറിയാതെ അയാളുടെ മൂക്കിൽ നിന്ന് രക്തമൊഴുകുന്നത് മഹേശ്വരി വല്ലാത്തൊരു ഭാവത്തിൽ നോക്കി കാണുകയായിരുന്നു. എന്നാൽ മഹേശ്വരി പറയുന്ന കേട്ടുകൊണ്ടിരുന്ന ഉലഹന്നാൻ അത് ശ്രദ്ധിച്ചില്ലെന്ന് വേണമെങ്കിൽ പറയാം.
എടീ, നിനക്കെന്നെ ശരിക്കും അറിയില്ല. എൻ്റെ അരികിൽ വന്ന് എന്നോടിങ്ങനെ സംസാരിക്കുമ്പോ നീ അറിയാത്ത പല രഹസ്യങ്ങളും എൻ്റെ കയ്യിലുണ്ടെന്നുള്ള കാര്യം നീ മറക്കരുത് മഹേശ്വരി. അതെല്ലാം നീ അറിഞ്ഞ ചിലപ്പോ നീ ഇപ്പൊ തന്നെ നിന്ന നിൽപ്പിൽ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാവാൻ വരെ ആഗ്രഹിക്കും.
വല്ലാത്തൊരു പകയോടെ ഉലഹന്നാൻ മഹേശ്വരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, താൻ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ കൊമ്പനക്കാട്ടിൽ ഉലഹന്നാനെ? താൻ ചെയ്തു കൂട്ടിയ കൊടും ക്രൂരതകളെല്ലാം തനിക്ക് നേരെ ഇപ്പം അനേകം കൂരമ്പുകളായി തിരിഞ്ഞിരിക്കുകയാണ്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പകയല്ലേ എനിക്ക് തന്നോട്. എൻ്റെ സുദേവേട്ടന് മാത്രമായി ഞാൻ സൂക്ഷിച്ചു വെച്ച എൻ്റെ പാതിവൃത്യം ആ നശിച്ച കാളരാത്രിയിൽ നീ അപഹരിച്ച് നീ എന്ന ചെകുത്താൻ എന്നിൽ നിന്ന് ഏറ്റവും ഒടുവിൽ എഴുന്നേൽക്കുമ്പോൾ മാത്രമാ ഞാൻ അറിഞ്ഞത്. ഒരു നിമിഷത്തെ മഹേശ്വരിയുടെ തുറന്നു പറച്ചിലിൽ ഉലഹന്നാൻ ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.